നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൂറ്റേരി ശ്രീ വൈരിഘാതകൻ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ വാർഷിക മഹോത്സവത്തിന് തുടക്കമായി. ബ്രഹ്മശ്രീ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ കൊടിയേറ്റം നടന്നു. ജനുവരി 21 മുതൽ 27 വരെയാണ് പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം.
പാനൂർ കൂറ്റേരിയിലെ ശ്രീ വൈരിഘാതകൻ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ വാർഷിക മഹോത്സവത്തിന് തുടക്കമായി. ജനുവരി 21 മുതൽ 27 വരെയാണ് പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം നടക്കുന്നത്.
ശേഷം കൊടിയിറക്കത്തോടുകൂടി 7 ദിനരാത്രങ്ങൾ നീണ്ടു നിൽക്കുന്ന പ്രതിഷ്ഠാ വാർഷിക മഹോത്സവത്തിന്റെ
ഈ ഭാഗത്ത് കുറേ താലപ്പൊലിയുണ്ട്. ഈ ഭാഗത്ത് കുറച്ചും കൂടെ കയറ്റിയിട്ട്.
ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പൂന്തോട്ടത്തിൽ പുടയൂർ ഇല്ലത്ത് പാണ്ഡുരംഗൻ നമ്പൂതിരിപ്പാടിന്റെ നിർദ്ദേശാനുസരണം തന്ത്രിവര്യൻ ബ്രഹ്മശ്രീ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ കൊടിയേറ്റവും സുഹൃത ഹോമവും നടന്നു. കൈവേലിക്കൽ തൈവച്ച പറമ്പത്ത് ക്ഷേത്ര പരിസരത്ത് നിന്ന് ആരംഭിച്ച കലവറ നിറക്കൽ ഘോഷയാത്ര ക്ഷേത്ര സന്നിധിയിൽ സമാപിച്ചു. നിരവധി ആളുകളാണ് കലവറ നിറക്കൽ ഘോഷയാത്രയിൽ പങ്കെടുത്തത്. കൊടിയേറ്റത്തിന് ശേഷം നവകം, പഞ്ചഗവ്യം, ഉച്ചപൂജ, ശ്രീഭൂതബലി, നടയടക്കൽ, വൈകുന്നേരം ശ്ലോകസന്ധ്യ, ദീപാരാധന, പടുവിലായി ശിവശങ്കരമാരാർ നയിക്കുന്ന തായമ്പക, വൈകുന്നേരം അത്താഴപൂജ, എഴുന്നള്ളത്ത്, സോപാന നൃത്തം എന്നിവ നടക്കും. ജനുവരി 22 വ്യാഴാഴ്ച രാവിലെ അഭിഷേകം, മലർനിവേദ്യം, ഗണപതി ഹോമം, ഉഷപൂജ, ഉച്ചപൂജ, ഓട്ടാണി നാണുമാസ്റ്ററുടെ പ്രഭാഷണം എന്നിവയുണ്ടാകും. ജനുവരി 23 വെള്ളിയാഴ്ച പതിവ് പ്രഭാത പൂജകൾക്ക് ശേഷം 11:30-ന് ഭാസ്കരൻ മാസ്റ്ററുടെ പ്രഭാഷണം നടക്കും. വൈകുന്നേരം 7 മണിക്ക് ഹംസധ്വനി മ്യൂസിക് ട്രാക്കിന്റെ ബാനറിൽ അജയകുമാർ കൂറ്റേരി നയിക്കുന്ന കരോക്കെ ഭക്തിഗാന സുധയും ഉണ്ടാകും. തുടർന്ന് പ്രദേശവാസികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ജനുവരി 24 ശനിയാഴ്ച ശരത് മാറോളിയുടെ പ്രഭാഷണം നടക്കും. വൈകുന്നേരം കൂറ്റേരി കൈലാസ കലാകേന്ദ്രം അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ നടക്കും. ജനുവരി 25 ഞായറാഴ്ച രാവിലെ 11:30-ന് പ്രഭാഷണം. വൈകുന്നേരം 7 മണിക്ക് കലാമണ്ഡലം മഹേന്ദ്രൻ ആൻഡ് പാർട്ടി അവതരിപ്പിക്കുന്ന കഥകളി കുചേലവൃത്തം അരങ്ങേറും. ജനുവരി 26 തിങ്കളാഴ്ച 11:30-ന് കവിത കല്ലിക്കണ്ടിയുടെ പ്രഭാഷണവും 6:30-ന് വിഷ്ണു സഹസ്രനാമാർച്ചനയും നടക്കും. തുടർന്ന് സൗരവ് മാരാരുടെ നേതൃത്വത്തിൽ സോപാന സംഗീതവും ഉണ്ടാകും. ജനുവരി 27 ചൊവ്വാഴ്ച അഭിഷേകം, മലർ നിവേദ്യം, കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം എന്നിവ നടക്കും. തുടർന്ന് ഉഷപൂജ, ഉച്ചപൂജ, വൈകുന്നേരം ശ്ലോകസന്ധ്യ, ദീപാരാധന, നിറദീപ സമർപ്പണം, തായമ്പക, അത്താഴ പൂജ, സോപാന നൃത്തം എന്നിവയ്ക്ക് ശേഷം വാർഷിക മഹോത്സവത്തിന് കൊടിയിറങ്ങും. Samagra news, Panoor.